ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ രാധേശ്യാം എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദശകം ഒന്ന് ശ്ലോകം ഏഴ് പഠിച്ചു. ഇനി നമ്മൾ ദശകം ഒന്നിലെ എട്ടാം ശ്ലോകം പഠിക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം എട്ട്. നമ്രാണാം സന്നിതൽസേ സതതമപി പുരസ്തൈന്യനഭ്യർത്ഥിതാൻ അഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധി കപലാ പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിപ്രജോയം. ഞാനിപ്പോൾ വായിച്ചത് നമ്രാണാം സന്നിധൽസേ എന്നാണ്. എന്നാൽ ചില പുസ്തകങ്ങളിൽ നമ്രാണാം സന്നിധത്തേ എന്നുണ്ടാവും. ഇത് രണ്ട് ശരി തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്രാണാം സന്നിധൽസേ സതതമപി പുരസ്തൈന്യനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ആ മൂന്നാമത്തെ വരിയിൽ വിതരസി എന്ന് വരും. അതായത് സന്നിധൽസേ എന്ന് വരുമ്പോൾ വിതരസി എന്ന് വരും. ചില പുസ്തകങ്ങൾ സന്നിധത്തെ എന്ന് വരുമ്പോൾ മൂന്നാമത്തെ വരിയിൽ വിതരതി, അങ്ങനെയാണ് വായിക്കേണ്ടത്. സന്നിധത്തെ എന്നുള്ള പുസ്തകങ്ങളിൽ വിതരതി എന്നും സന്നിധൽസേ എന്നാണ് നമ്മുടെ പുസ്തകത്തിലെങ്കിൽ വിതരസി എന്നായിരിക്കും വരുന്നത്. ഹരേ കൃഷ്ണ. നമ്രാണാം സന്നിധൽസേ സതതം അപി പുരൈഹ തൈഹി അനഭ്യർത്ഥിതാൻ അഭ്യർത്ഥാൻ കാമാൻ അജസ്രം വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷ്യ ലഭ്യഃ നിരവധി കഫലാം പാരിജാതഃ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടി ദ്രുമം അഭിലഷതി വ്യർത്ഥം അർത്ഥി വ്രജഃ അയം. ഇനി നമുക്കിതിൻ്റെ അർത്ഥം നോക്കാം. നമ്രാണാം നമസ്കരിക്കുന്നവരുടെ, പുരഹ മുന്നിൽ, സന്നിധൽസേ പ്രത്യക്ഷപ്പെടുന്നു, സതതം എല്ലായ്പ്പോഴും, അപി അങ്ങ്, തൈഹി അവരാൽ, അനഭ്യർത്ഥിതാൻ ആവശ്യപ്പെടാത്തതും, അഭ്യർത്ഥാൻ ആവശ്യപ്പെടുന്നതും, കാമാൻ ഇന്ദ്രിയ സുഖങ്ങൾ, അർത്ഥാൻ പുരുഷാർത്ഥങ്ങൾ, അജസ്രം സദാ വിതരസി ഭഗവാൻ നൽകുന്നത്, അതായത് ഭഗവാൻ തരുന്നത്, പരമാനന്ദ സാന്ദ്രാം പരമാനന്ദമായ, ഗതിം ച മോക്ഷം നൽകുന്നു, നിശേഷലഭ്യ എല്ലാവർക്കും, നിരവധികഫല എപ്പോഴും ലഭിക്കുന്നതായ ഫലം, പാരിജാതഃ പാരിജാതം അല്ലെങ്കിൽ കൽപ്പവൃക്ഷമെന്ന് പറയാം. ഹരേ ത്വം അല്ലയോ ഭഗവാനെ. ക്ഷുദ്രം നിസ്സാരമായ, ശക്രവാടി ദ്രുമം ഇന്ദ്രൻ്റെ ലോകത്തെ, അതായത് സ്വർഗലോകത്തെ ഉദ്യാനത്തിലെ കൽപ്പവൃക്ഷം അല്ലെങ്കിൽ പാരിജാതം. അഭിലഷതി ആഗ്രഹിക്കുന്നത് കൊണ്ട്, വ്യർത്ഥം പ്രയോജനമില്ല. ഇത്രയുമാണ് അർത്ഥം. ഇനി നമുക്കിതിൻ്റെ സാരാംശം നോക്കാം. അല്ലയോ ഭഗവാനെ, അങ്ങയെ നമസ്കരിക്കുന്ന, അതായത് ഭജിക്കുന്ന ഭക്തരുടെ മുന്നിൽ എല്ലായ്പ്പോഴും ഉടൻ തന്നെ അങ്ങ് പ്രത്യക്ഷനായി അവർ ആവശ്യപ്പെട്ടതും ആവശ്യപ്പെടാത്തതുമായ കാമാർത്ഥങ്ങളെയും പുരുഷാർത്ഥങ്ങളെയും അവർക്ക് നൽകുന്നു. അതായത് ഭഗവാൻ അറിയാം എന്താണ് അവർക്ക് വേണ്ടതെന്ന്. അവർ അതുകൊണ്ടാണ് അവർ ആഗ്രഹിക്കാത്തത് പോലും ഭഗവാൻ നൽകുന്നത്. അതോടൊപ്പം തന്നെ പരമാനന്ദമായ മോക്ഷവും നൽകുന്നു. ഇവിടെ ഭക്തരോടുള്ള ഭഗവാന്റെ കാരുണ്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സത്യം മനസ്സിലാക്കാതെ അർത്ഥികൾ, കാമാർത്ഥങ്ങൾ ആഗ്രഹിക്കുന്ന സമൂഹം നിസ്സാരമായ ആഗ്രഹ സാഫല്യത്തിനായി ഇന്ദ്രൻ്റെ ഉദ്യാനത്തിലെ നിസ്സാരമായ കൽപ്പവൃക്ഷത്തെ, അതായത് പാരിജാതത്തെ ആഗ്രഹിച്ച് ഫലങ്ങൾ തേടുന്നു. അതായത് അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വേണ്ടി ഓരോന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ ഇന്ദ്രലോകത്തിൽ എത്തണമെങ്കിൽ തന്നെ ഈ മനുഷ്യജന്മത്തിന് ധാരാളം പുണ്യപ്രവർത്തികൾ ചെയ്യണം. എന്നാലേ സ്വർഗത്തിലെത്തൂ. ആ പുണ്യമെല്ലാം ക്ഷയിക്കുമ്പോഴോ വീണ്ടും നമ്മൾ ഭൂമിയിൽ ജനിക്കണം. അങ്ങനെ വീണ്ടും വീണ്ടും ജനന മരണചക്രത്തിൽ കിടന്ന് ഈ ആത്മാവ് അലയും. എന്നാലോ ഭഗവാൻ ഗുരുവായൂരപ്പനെ ഇഹലോക സുഖത്തിനായും ജീവിതാവസാനത്തിൽ പരമാനന്ദമായ മോക്ഷം ലഭിക്കുന്നതിനായും നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാം. നമുക്ക് ഭഗവാന്റെ ഭക്തരാകാം.
എന്ന് മേൽപ്പത്തൂർ ഇവിടെ എടുത്തു പറയുന്നു. ഗുരുവായൂരിൽ കുടികൊള്ളുന്നത് പരബ്രഹ്മസ്വരൂപമാണെന്നും എല്ലാവരും ഭഗവാനെ ഭജിച്ച് മോക്ഷം നേടണമെന്നും മേൽപ്പത്തൂർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെ ഭഗവാനെ ഭജിക്കുന്നവരെ സംരക്ഷിക്കാനായി ഗുരുവായൂരിൽ ഭഗവാനുള്ളപ്പോൾ നാം എന്തിന് നിസ്സാരമായ പാരിജാതം തേടി പോകണം എന്നാണ് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നത്. ഇത്രയുമാണ് ഇതിൻ്റെ സാരാംശം. ഇനി ഒന്നുകൂടി വായിക്കാം, ശ്രദ്ധിച്ചു കേൾക്കൂ. നമ്രാണാം സന്നിധൽസേ സതതമപി പുരസ്തൈന്യനഭ്യർത്ഥിതാൻ അഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധി കഫലാ പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ശ്ലോകം ഒമ്പതും പത്തും പഠിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.